നഴ്സിംഗ് സമരവുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടയിൽ രണ്ട് ദിവസത്തേക്ക് ഞാൻ മനഃപൂർവ്വം അതിന് ഒരു ഒഴിവ് കൊടുത്തിരിക്കുകയായിരുന്നു. വേറൊന്നുമായിട്ടല്ല, അതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ മറുപടി എന്ന് കാത്തിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്ന മറുനാടൻ ഷാജനും ജാസ്മിൻ ഷായും തമ്മിലുള്ള കൂട്ടുകെട്ട് പൊളിച്ചടക്കുന്നതിന് വേണ്ടി ഞാനും മാത്യു സാമുവൽ സാറും കൂടി കുറെ വീഡിയോസ് ചെയ്തിരുന്നു. അതിനവർ മറുപടി പറയുന്നതിന് വേണ്ടിയും ശ്രമിച്ചിരുന്നു. ഇതിൽ ആദ്യമായിട്ട് ഞാൻ മറുനാടൻ ഷാജൻ എന്ന വ്യക്തിയുടെ ഇരട്ടത്താപ്പ്. അദ്ദേഹം ആദ്യമായിട്ട് കേരളത്തിൽ ഓൺലൈൻ മാധ്യമ രംഗത്ത് വന്ന് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് കാടടച്ച് വെടിവെക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. എല്ലാ മുസ്ലിംസും മോശമാണ്, എല്ലാ കമ്മ്യൂണിസ്റ്റും മോശമാണ്, അതിനെതിരെയാണ് എൻ്റെ മാധ്യമ പ്രവർത്തനം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ വാദം. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സംഘികളെയും ക്രിസംഗികളെയും സുഖിപ്പിക്കുന്ന ഒരു നിലപാട്. എന്നാൽ ഇപ്പൊ അടുത്ത അദ്ദേഹം വരുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്നുള്ള ഇരട്ടത്താപ്പ് വ്യക്തമാകുന്ന രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഇങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? ഞാൻ ഒരിക്കലും മുസ്ലിമുകൾക്കെതിരല്ല. അപ്പൊ എന്നോട് കുറച്ച് സുഹൃത്തുക്കൾ വിളിച്ചു പറയായിരുന്നു, ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് സംഗീനും ക്രിസംഗീനും പറ്റിച്ചു കഴിഞ്ഞു, ഇനി സുഡാപ്പികളെ കൂടെ കൂട്ടി അദ്ദേഹത്തിന്റെ നയം മുന്നോട്ട് പോവുക. അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണെന്നാണ് അറിയപ്പെടുന്നത്. കോൺഗ്രസും ലീഗും അതിൽ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളിൽ ഒന്നാണ്. മുസ്ലിം ലീഗ് ഒരു ചെറിയ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെ ഇരട്ടി മുസ്ലിം പ്രീണനം ചെയ്യുന്ന പ്രവൃത്തിയാണ് കോൺഗ്രസിൻ്റെത്. അപ്പൊ അത്തരത്തിലുള്ള ഇരട്ടത്താപ്പ് നയമാണ് ശ്രീമാൻ മറുനാടൻ ഷാജന്റേത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചില വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. ശ്രീമാൻ യൂസഫ് അലിയുടെ വിഷയം, അദ്ദേഹം വ്യക്തിപരമായിട്ടാണ് ശ്രീമാൻ യൂസഫ് അലിയൊക്കെ അറ്റാക്ക് ചെയ്തത്. ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് അവസാനം മാപ്പ് പറയേണ്ടി വന്നു. എന്നാൽ പിന്നീട് ഒരു അഡ്ജസ്റ്റ്മെന്റ് നടന്നു എന്ന് തോന്നിപ്പിക്കും വിധം സംശയം, അതായത് അദ്ദേഹത്തിന്റെ പ്രേക്ഷകരിൽ സംശയം ഉളവാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹം, ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ എല്ലാ മുസ്ലിമുകളും മോശമായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഈ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഒരു ചെറിയ സുഖിപ്പിക്കൽ രീതിയിലേക്കാണ് പോകുന്നത്. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് ഒരേ നിലപാടാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിന് എതിരാണ്. എന്നാൽ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളും സഹോദരങ്ങളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്, വ്യക്തികളാണ്, മനുഷ്യരാണ്. അത് നമ്മളുടെ മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഒരു വചനമുണ്ട്, പാപത്തെ വെറുക്കുക, പാപിയെ സ്നേഹിക്കുക.
Hate the sin but love the sinner, മഹാത്മാഗാന്ധിയുടെ ഒരു വ- വചനാണ്. അപ്പോ നമ്മൾ മനുഷ്യരെ ഒരിക്കലും വെറുക്കാൻ പാടില്ല. നമ്മൾ ആ ആ ഒരു അവര് അവരുടെ ഈ ഒരു അന്ധകാര ശക്തികളെ എന്നും നമ്മൾ പ്രതിരോധിക്കണം. അതൊരു പക്ഷേ നമുക്ക് എത്ര ഭീഷണി ഉണ്ടായാലും നിങ്ങൾ കൊല്ലാൻ സാധിക്കും, പക്ഷെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്നും അവിടെ കെടുക്കും. പക്ഷെ മറുനാടൻ ഷാജ അങ്ങനെയായിരുന്നില്ല. മറുനാടൻ ഷാജന്റെ മുമ്പത്തെ നിലപാടുകൾ വെറും ഏഹ്, ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുകൾ, അതായത് അദ്ദേഹത്തിന്റെ അദ്ദേഹ അദ്ദേഹം എന്തോ ഗൂഢലക്ഷ്യവുമായിട്ട് ഏഹ്, നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി ഈ രണ്ട് ദിവസം ഞാൻ മുടക്ക് തന്നിട്ട് വീണ്ടും തിരിച്ചു വരുന്ന സാഹചര്യത്തില് നമുക്കറിയാൻ സാധിക്കാം, ഈ ഇടയിൽ ഇപ്പൊ നടക്കുന്ന ഒരു വാർത്തയാണ് എസ് ഡി പി ഐ നേതാവ് ഫൈസിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇ ഡി കേരളത്തിൽ വീണ്ടും പ്രസന്റ് പറഞ്ഞിരിക്കുന്നു, ഞാനിവിടെ ഉണ്ട് എന്ന് ഇ ഡി പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് ഇതിൽ ഇ ഡി എന്ന വാക്ക് ഞാൻ തൊട്ട് മുമ്പ് എന്റെ കുറച്ച് വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. ശ്രീമാൻ മാത്യു സാമുവൽ സാറിനെ ജാസ്മിൻ ഷാ അവഹേളിച്ചു. മഞ്ഞപ്പത്രക്കാരൻ എന്നോട് പറയണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏഹ്, ഞാൻ നിങ്ങൾക്ക് സമ്മാനം കൊടുത്തു വിട്ടിരിക്കുന്നു, നിയമപരമായിട്ട് നേരിടും, സമ്മാനം വാങ്ങാൻ പേടിയാണ്, അദ്ദേഹം രാജ്യം വിട്ടു പോയി എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഷാ രണ്ടു ദിവസം തള്ളുന്നുണ്ടായിരുന്നു. ഇപ്പൊ ജാസ്മിൻ ഷാ കണ്ടം വഴി ഓടി. കാരണം മാത്യു സാമുവൽ സാറ് കുറച്ച് പേപ്പറും കൊണ്ടുവന്നിട്ട് പറഞ്ഞു, കേരളത്തിലെ അന്വേഷണം നടന്നിട്ടുണ്ട് സാമ്പത്തിക ക്രമക്കേടുകളെ പറ്റി. ജാസ്മിൻ ഷായുടെ യു എൻ എ നഴ്സുമാരെ എല്ലാവരെയും കൊണ്ട് ക്രിസ്തീയ മാനേജ്മെന്റുകളിൽ ഉം, യാന്ത്രികമായിട്ടുള്ള സമരങ്ങൾ നടത്തി പാലാ മെഡിസിറ്റിയിൽ വന്നിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പറ്റി സാമ്പത്തിക ക്രമ ക്രമക്കേടുകളെ പറ്റി കോടാനുകോടി ഫണ്ടിങ് പറ്റി കേരളം അന്വേഷിക്കു അന്വേഷിച്ചു എന്നാണ് മാത്യു സാമുവൽ സാറ് അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറഞ്ഞത്. ആ അന്വേഷണത്തെ പറ്റി ഇപ്പൊ ഇ ഡി ചോദിച്ചിരിക്കുന്നു. ആ E D S D P ഐക്കാരെ നോക്കി കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പോ ജാസ്മിൻ ഷാ എന്ന വ്യക്തിയെ കാണുവാനില്ല. രണ്ടു ദിവസം മാത്യു സാമുവൽ സാറിനെ മഞ്ഞപ്പത്രക്കാരൻ എന്താണടോ താൻ, താങ്കൾക്ക് സമരം തരുടോ, സ- സമ്മാനം അയക്കിടോ എന്നൊക്കെ പറഞ്ഞു നിന്ന ജാസ്മിൻ ഷാ കണ്ടം വഴി ഓടിയോ? വീണ്ടും വരുമോ? ഇ ഡി താങ്കളെ പറ്റി അന്വേഷിക്കുന്നതിനെ പറ്റി ഒരു വിശദീകരണം നൽകുമോ? മാത്യു സാമുവൽ സാറിന്റെ ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തെ താങ്കൾ അവഹേളിച്ചു. ആ ചോദ്യം അദ്ദേഹം മറു വീഡിയോ ആയിട്ട് വന്ന് താങ്കൾക്ക് അതിനുള്ള മറുപടി തന്നു. അതിനൊരു മറുപടി തരാനായിട്ട് താങ്കളെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ഏഹ് ഇതോടൊപ്പം തന്നെ ശ്രീമാൻ ജാസ്മിൻ ഷാ മുന്നോട്ട് വെച്ച വേറൊരു വിഷയമാണ്, അദ്ദേഹം മലപ്പുറത്തുകാരനാണ്, അദ്ദേഹം മലപ്പുറം ഏഹ് വലിയൊരു പ്രസ്ഥാനമാണ്, അവിടുത്തെ മതമാണ്, ഇത് മതം ത- അദ്ദേഹത്തിന് മതമില്ല അത്രേ, ശ്രീമാൻ ജാസ്മിൻ ഷാക്ക് മതമായിട്ടൊന്നും ചിന്തിക്കുന്നേ ഇല്ല എന്നൊക്കെ. മതമായിട്ട് ആരെന്താ ഇവിടെ പറഞ്ഞത്? മതപരമായിട്ട് ആരും ഒന്നും പറഞ്ഞില്ല. ഇവിടെ പറഞ്ഞത് ചില സമുദായത്തിന്റെ മെഡിക്കൽ കോളേജുകൾ ഇതിലേക്ക് യാന്ത്രികമായ സമരങ്ങൾ നടത്തുന്നു. Pala Medicity, Jubilee Mission, L F, Little Flower Hospital Angamaly, ഇത്തരത്തിലുള്ള ഇവിടെ അമൃത ഹോസ്പിറ്റൽ പോലുള്ള ആസ്പത്രികളിൽ നേഴ്സ് സമരം കത്തിപ്പടരുന്നു. നേഴ്സുമാർക്ക് നേഴ്സുമാർക്ക് ശമ്പളം ഇതിലും കൂടുതൽ ശമ്പളം ലഭിക്കണം. അവർക്കൊന്നും ഇതുവരെ നീതിയൊന്നും നടപ്പാക്കി കൊടുത്തിട്ടില്ല. അവർക്ക് വ്യക്തമായിട്ട് ന്യായമായിട്ടുള്ള ശമ്പളം ലഭിക്കാനായിട്ട് സർക്കാർ മുന്നോട്ട് വരണം. സർക്കാർ മുന്നോട്ട് വന്ന് അവർക്ക് ഒരു ഫിക്സ് ശമ്പളം, കാരണം അവരൊക്കെ കുറെ ബുദ്ധിമുട്ടിയാണ് ഇത് പഠിച്ചത്. പഠിക്കാൻ ഭൂമിയുള്ള ലോണും പഠിക്കാനുള്ള ഫീസും അവരുടെ ആത്മഹത്യകളും നമ്മൾ കാണുന്നതാണ് സ്ഥിരം. അവ അവരെയൊന്നും നമ്മൾ പക്ഷെ ഈ ജാസ്മിൻ ഷായെ പോലെ അത് വിറ്റ് കാശാക്കി സാമ്പത്തിക ക്രമക്കേട് എവിടെ നിന്ന് താങ്കളുടെ സാമ്പത്തിക ക്രമക്കേട് വന്നു എന്നുള്ളത് ഇ ഡിയോട് പറയുമ്പോൾ പുറത്തു വരും. അത് ഇ ഡി അന്വേഷിക്കണമെന്ന് ഞാൻ അന്വേ വിനീതമായിട്ട് കേന്ദ്ര നേതാക്കന്മാരോടും ബി ജെ പി ഇതിൽ ഇറങ്ങി കേന്ദ്രത്തിൽ പ്രഷർ ചെലുത്തി ജാസ്മിൻ ഷായുടെ ഇത് ഇ ഡിയെ ഇറക്കി അന്വേഷിപ്പിക്കണം. മാത്യു സാമുവൽ സാറ് പറഞ്ഞത് അദ്ദേഹം കണ്ടമാനം സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടത്തി ഇന്ത്യയിൽ തന്നെ പ്രമു അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചതാണ്. അദ്ദേഹത്തെ പോലെ സ്റ്റിംഗ് ഓപ്പറേഷൻസ് നടത്തിയിട്ടുള്ള ടെഹൽക്ക, ശാരദ സ്കാം പോലെയുള്ള ഓപ്പറേഷൻസ് നടത്തി തെളിയിച്ചതാണ്. അപ്പൊ ഇ ഡി ഇതിനെപ്പറ്റി അന്വേഷിക്കണം. ഇതിനെപ്പറ്റി ജാസ്മിൻ ഷാ മറുപടി പറയണമെന്ന് ഞാൻ വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. ഈ രണ്ട് ദിവസം ഗ്യാപ്പിൽ നിങ്ങൾ ഒന്നും മിണ്ടാത്തത് കൊണ്ട് ഇത് അടഞ്ഞു പോയി എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വീണ്ടും ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും ഉറപ്പായിട്ടും.